നമസ്കാരം. ഇന്ത്യയിൽ സ്വന്തമായി പിൻകോഡുള്ളത് ഏത് സ്ഥാപനത്തിനാണെന്ന് അറിയാമോ? അതെ, അത് രാഷ്ട്രപതി ഭവന് മാത്രമാണ് സ്വന്തമായി പിൻകോഡുള്ളത്. പിന്നീട് സ്വന്തം ആ പിൻകോഡ് എന്ന് പറയുന്നത് 110004 ആണ്. അതേപോലെ തന്നെ സ്വന്തമായി പിൻകോഡുള്ള ഒരാൾ കൂടിയുണ്ട്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ കൊച്ചു പത്തനംതിട്ടയിലെ കൊച്ചെരുമേലിയിലെ കൊച്ചു ശബരിമലയിലുള്ള ശബരിമല അയ്യപ്പന്. അതായത് 98 97 13. അതായത് സന്നിധാനത്തുള്ള ഒരേ ഒരു പോസ്റ്റ് ഓഫീസാണ്. അപ്പോൾ സ്വന്തമായിട്ട് പിൻകോഡുള്ള രണ്ട് പേരാണ് ഇന്ത്യയിലുള്ളത്. ഒന്ന് രാഷ്ട്രപതി, നമ്മുടെ പ്രഥമ പൗരനും നമ്മുടെ കേരളത്തിലെ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ പ്രഥമ പൗരനാണ് അയ്യപ്പൻ. അദ്ദേഹത്തിനുമാണ് സ്വന്തമായി പിൻകോഡുള്ളത്. ഇന്നത്തെ പ്രത്യേകത അവർ രണ്ടുപേരും ഒരുമിച്ച് കണ്ടുമുട്ടുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ്. 1973-ൽ ഏപ്രിൽ 10-ന് അന്ന് രാഷ്ട്രപതിയായിരുന്ന വി വി ഗിരിയാണ് ഇതിന് മുൻപ് നമ്മുടെ ശബരിമല സന്ദർശിച്ച മറ്റൊരു രാഷ്ട്രപതി. അതിനുശേഷം 15-ാമത്തെ രാഷ്ട്രപതിയായി വന്ന ശ്രീ ദ്രൗപദി മുർമുവാണ് പിന്നീട് ശബരിമല സന്ദർശിക്കാൻ പോകുന്ന രണ്ടാമത്തെ രാഷ്ട്രപതി. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രത്യേകതയുള്ളൊരു ദിവസമാണിന്ന്. വളരെ സന്തോഷം നിറഞ്ഞ ദിവസം തന്നെയാണ്. ഒരുപാട് വിവാദങ്ങൾ അല്ലെ, ഒരുപാട് വിവാദങ്ങൾ ശബരിമലയുമായിട്ട് കത്തി നിൽക്കുന്ന ഈ അവസരത്തിൽ ദ്രൗപദി മുർമു ശ്രീ രാഷ്ട്രപതി നമ്മുടെ ശബരിമല സന്ദർശിക്കുമെന്ന് എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷം നിറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പം ഇന്ന് 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ശബരിമല എത്തും. അതിനുശേഷം 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ചു പോകും എന്നാണ് നമ്മൾക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ എനിക്കറിയാൻ പാടില്ലാത്ത ഒരു വിഷയമായിരുന്നു ഇതിന്. സ്വന്തമായി പിൻകോഡുള്ള രണ്ട് പേരാണ് ശബരിമല അയ്യപ്പനും രാഷ്ട്രപതിയും എന്നുള്ള കാര്യം. അത് എനിക്കറിയില്ലായിരുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് അത് അറിയാമെന്ന് എനിക്കും അറിയില്ലായിരുന്നു. അപ്പം എനിക്ക് കിട്ടിയൊരു പുതിയ അറിവാണിത്. അതുകൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ വളരെ സന്തോഷം നിറഞ്ഞ കാര്യം തന്നെയാണ്. തേവരെ നിന്നെ നീ തന്നെ കാത്തോണേ എന്ന് പറഞ്ഞുള്ള ടാഗ് ആൾക്കാർ പറയുന്നുണ്ട്. ഏറ്റവും വലിയ യുക്തിവാദികൾ ഈ അമ്പലവുമായിട്ടല്ലെ പള്ളികളുമായിട്ട് ചേർന്ന് നിൽക്കുന്നവർ തന്നെയാണെന്നുള്ള വാർത്തകൾ ചിലർ, അതൊക്കെ ഒരു കണക്കിന് സത്യം തന്നെയാണ്. കാരണം അവർക്കറിയാം അവരെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഒരു ദൈവങ്ങളും വന്ന് നേരിട്ട് ശിക്ഷിക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഏറ്റവും അറിവുള്ള ആൾക്കാർ ഈ അമ്പലത്തിലോ അല്ലെ പള്ളികളിലോ ഒക്കെയുള്ള ആൾക്കാർ തന്നെയാണ്. അതൊക്കെ നമ്മൾ പല പ്രാവശ്യവും ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അതൊന്നുമല്ല ഇന്നത്തെ വിഷയം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ശ്രീ ദ്രൗപദി മുർമു നമ്മുടെ രാഷ്ട്രപതി സ്വന്തം പിൻകോഡുള്ള രണ്ടുപേര് തമ്മിൽ മുഖാമുഖം കാണാൻ പോകുന്നു എന്നുള്ള അസുലഭ നിമിഷമാണ് നടക്കാൻ പോകുന്നത്. സന്തോഷം.